ആ ഈ ബസ് എൻ്റെ കുഞ്ഞിന് മൂന്ന് വയസ്സ് ആയപ്പോഴത്തേക്ക് അവിടെ അച്ഛൻ കളിക്കാനായിട്ട് പണിത് കൊടുത്തതാണ്. അവളതിനകത്ത് മണ്ണ് വാരിയിട്ട് ചരട് കെട്ടി വലിച്ചുകൊണ്ടൊക്കെ നടക്കും. ഇപ്പം അവൾക്ക് മുപ്പത് വയസ്സോളമായി. ഇപ്പം അത് ഞങ്ങൾ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുവാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കലാകാരന്മാരുണ്ട്. പക്ഷേ ഈ കലാകാരന്മാരുടെ എല്ലാം ഈ ജീവിത പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ ആ കലകളെല്ലാം കുഴിച്ചു മൂടേണ്ട അവസ്ഥകളാണ്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഒരു വർക്കിൻ്റെ ആവശ്യമായിട്ട് വന്നപ്പോഴാണ് ഈ വീട്ടിൽ ഒരു ബസ് പണിഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. അതെന്താ, ഈ തടി കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. തടിയുണ്ട്, അതുപോലെ തന്നെ ഈ ചെറിയ തകര ഷീറ്റുണ്ട്. അപ്പം മനോഹരമായ ഈ ഒരു ബസ്സാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തതായത്. പക്ഷേ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിയറിങ് കണ്ടോ കണ്ടോ ഇതൊക്കെ തിരിയുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സീറ്റുകളുണ്ട്, എല്ലാം നല്ല സെറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ബസ്സിൻ്റെ അടിഭാഗത്തെ ഈ പ്ലേറ്റ് കണ്ടില്ലേ, ഈ പ്ലേറ്റ് തന്നെ നമ്മളെ ഏറെ അതിശയിപ്പിക്കുന്നുണ്ടോ. ആ ബസ്സിനകത്തുള്ള കറക്റ്റ് പ്ലേറ്റുകൾ ഒന്ന് രണ്ട് മൂന്നായിട്ട് ഇങ്ങനെ ചെറിയ പീസുകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ടയർ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്ന രീതിയാണ് കണ്ടോ. ആ ഒരു വർക്ക് കണ്ടാൽ തന്നെ നമുക്കറിയാം. ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കം വരുമെന്ന് തോന്നുന്നു ഈ ഒരു ബസ് വെച്ചാൽ. അതിൻ്റെ ആ പ്ലേറ്റുകൾ കണ്ടില്ലേ, അടിയിൽ കൊടുത്തിരിക്കുന്ന പ്ലേറ്റുകൾ, ഈ ബാക്കിൽ കൊടുത്തേക്കുന്ന പ്ലേറ്റ് കണ്ടിട്ടോ, കണ്ടോ, എല്ലാം എന്ത് അത് നല്ല ബിൽഡ് ക്വാളിറ്റിയോടാണ് ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിയുന്നു, എല്ലാം നമുക്ക് വളരെ എന്ത് കൗതുകമായി തോന്നും. കാരണം ഈ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോറിൻ്റെ ഹാൻഡിലാണ് ചെയ്തിരിക്കുന്നത്. ആ ഹാൻഡിലിനകത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു ആളിപ്പം ഈ ഭൂമിയിൽ തന്നെ ഇല്ല എങ്കിലും ഇതൊരു ഓർമ്മയായിട്ടിപ്പം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ K S R T C, നമ്മുടെ ആനവണ്ടി, അങ്ങനെ നമ്മുടെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറകൾ വിചാരിക്കുന്നത് ഒരു സ്റ്റൈലില്ല, അല്ലെങ്കിൽ ഒരു പെട്ടി പോലെ ഇരിക്കുന്നത്. പക്ഷേ അന്നത്തെ കാലത്തെ ബസ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ബസ്സുകളായിരുന്നു. ഇപ്പോഴാണ് ഒരുപാട് സ്റ്റൈലുകളൊക്കെ വന്ന വോൾവോയോ അങ്ങനെയുള്ള ബസ്സുകളൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് അമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം.
അന്ന് ഈ ഫർണിച്ചറിൻ്റെ ആ ഫർണിച്ചറിൻ്റെ പണിയാണ്.
ഫർണിച്ചർ വർക്കൊക്കെ ആയിരുന്നു. ആ, അതിൻ്റെ കൂട്ടത്തിൽ പിള്ളേർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് അന്നത്തെ.
ആ പിള്ളേർക്ക് വേണ്ടി സമയം ജോലിക്ക് ജോലി ഇല്ലാതിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഇതെല്ലാം.
അന്നിപ്പം ഇത് വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ടില്ല.
ആ വർക്ക് ആയിട്ടില്ല, അപ്പോഴത്തേക്ക് പിന്നെ വയ്യാതായി.
ആ ആ ഇപ്പം എത്ര വർഷമായി?
മരിച്ചിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് മരിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ടിൽ.
അപ്പോൾ അന്ന് മുതലേ ഉള്ള ഓർമ്മയായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക അത്.
ആ അതങ്ങ് അതെ അതെ അതെ.
ഇത് ആവശ്യപ്പെട്ട ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
എത്രയോ പേര് വന്നു, ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ആ
എൻ്റെ പേര് ലീല വിജയൻ, എം കെ വിജയൻ. പിന്നെ വെൺമണിയിലാണ് വീട്. പക്ഷേ ഇവിടുന്ന് വിവാഹം കഴിച്ചിട്ട് ഇവിടെ താമസിച്ചിരുന്നത് ഇവിടെ തന്നെയാണ്.
പിന്നെ ഇവിടുത്തെ വീട് അനു നിവാസ്, പള്ളിക്കൽ, കൊട്ടാരക്കര.
ഇപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഇവിടെ ഒരു വർക്കിൻ്റെ ആവശ്യമായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു ബസ് കണ്ടത്. അത് നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമ്മുടെ നാടും പുറങ്ങളിലൊക്കെ ഒരുപാട് കലാകാരന്മാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കെല്ലാം ഇതേപോലുള്ള ഒരുപാട് കലകളുണ്ട്. പക്ഷേ അതൊക്കെ ജീവിത പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ ആ കലകളെല്ലാം കുഴിച്ചു പോകേണ്ട അവസ്ഥകളാണ്. എന്നാൽ ഇങ്ങനെയുള്ള നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ഇത് പുറം ലോകത്തേക്ക് എത്തിക്കുക. അപ്പോൾ എന്തായാലും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.